നമസ്കാരം. വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആശ്രയ സമ്മാന പെരുമഴയുടെ വ്യത്യസ്തമായ ഒരു വീഡിയോയിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലായിൽ മണിമല ആറിന് സമീപത്തായിട്ടാണ് ഈ ഒരു സ്വപ്ന ഭവനം. നിങ്ങൾക്കും അത് സ്വന്തമാക്കാം. എങ്ങനെയെന്നല്ലേ, നമുക്ക് ആ വീടിന്റെ ഉടമസ്ഥനായ സജിച്ചേട്ടനോട് തന്നെ ചോദിച്ചറിയാം. ഇപ്പം എന്റെ കൂടെ ഉള്ളതാണ് സജിച്ചേട്ടൻ. ചേട്ടാ, ആശ്രയ സമ്മാന പെരുമഴയിലേക്ക് വരാനുള്ള സാഹചര്യവും അതുമാത്രമല്ല ഒരു വ്യത്യസ്ത രീതിയിലാണ് ഈ ഒരു സമ്മാന പെരുമഴയിലേക്ക് ചേട്ടൻ ഐഡിയാസുമായിട്ട് വന്നിരിക്കുന്നത്. അപ്പം എന്തൊക്കെയാണ് ഒരു സാഹചര്യവും ആ ഒരു വ്യത്യസ്തതകളും എന്തൊക്കെയാണ് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് പറയാമോ?
ഞാൻ എനിക്ക് ഒരു ഭവനം ഇവിടെ ഞാനിവിടെ പണിതു. തിരുവല്ലയിൽ നിന്ന് ഏകദേശം അടുത്ത് തന്നെയുള്ള തിരുമൂലപുരം എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ ഈ വീട് വെച്ചിരിക്കുന്നത്. ഞാൻ V M T V ചാനലുമായിട്ട് സംസാരിച്ചപ്പോൾ അത് വളരെ ഒരു നല്ലൊരു കാര്യമാണ്. ചാരിറ്റബിൾ ട്രസ്റ്റ് ആയതുകൊണ്ട് ഞാൻ ഈ ഭവനം വിൽക്കുവാൻ ആഗ്രഹിക്കുന്നത് മറ്റനേകർക്കും അത് നല്ല ഒരു കാര്യമായി കണ്ടതുകൊണ്ടാണ് ഞാൻ ആ ചാനലുമായിട്ട് ഇത് സംയുക്തമായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം തന്നെ അത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അതിനകത്ത് നിരവധി പ്രയോജനങ്ങൾ ഉണ്ട്. അതിനകത്ത് ഏറ്റവും വലിയ പ്രയോജനമെന്ന് പറഞ്ഞാൽ ഭവനമില്ലാത്തവർക്ക് ആ ഭവനം നൽകുന്നു എന്നുള്ള ഒരു കാര്യം അതിൻ്റെ ഡയറക്ടർ പറയാനിടയായിത്തീർന്നു.
ഓക്കെ
അതാണ് എന്നെ കൂടുതൽ ഈ ഈ വിഷയത്തിലേക്ക് ആകർഷിച്ചത്.
ഓക്കെ
അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. അതിൻ്റെ പിന്നെ വേറെ കാര്യങ്ങളുണ്ട്. ഈ ഇത് ഈ ഈ വീട് ഞാനിത് കൊടുക്കുമ്പോൾ ഇതൊരു സമ്മാ സമ്മാന പദ്ധതിയായിട്ടാണ് ഇത് കൊടുക്കുന്നത്. അത് അഞ്ഞൂറ് രൂപ വിലയുള്ള സമ്മാനം, അത് വി എം ടി വിയുടെ സമ്മാനമാണ്. അതൊരു സമ്മാനം കൂടെ കൊടുത്തുകൊണ്ടാണ് ആ ഒരു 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 സമ്മാന കൂപ്പൺ കൊടുക്കുന്നത്.
ഓക്കെ
ആ സമ്മാന കൂപ്പണ് അഞ്ഞൂറ് രൂപയാണ്. അത് മറ്റുള്ളവർക്ക് ആ ഒരാൾ അഞ്ഞൂറ് രൂപ മുടക്കുമ്പോൾ ആ അഞ്ഞൂറ് രൂപ നഷ്ടമുണ്ടാകാത്ത രീതിയിലാണ് അത് കൊടുക്കുന്നത്.
അപ്പം ഈ കൃത്യമായിട്ടുള്ള ഒരു ലൊക്കേഷൻ എവിടെയാണ് ചേട്ടാ? തിരുവല്ലയിൽ നിന്നും എത്ര ദൂരമാണ് ഈ ഒരു വീട്ടിലേക്ക് വരാനുള്ളതും പിന്നെ ആ വീടിന്റെ ഡീറ്റെയിൽസും കൂടി ഒന്ന് മാന്യപ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
പറയാം പറയാം അത് തിരുവല്ല ടൗണിൽ നിന്ന് രണ്ടര കിലോമീറ്റർ എത്തുമ്പോൾ തിരുമൂലപുരം, തിരുമൂലപുരത്തു നിന്ന് കറ്റോട് കിടക്കുന്ന റോഡ് കോഴഞ്ചേരി റോഡ്, തിരുമൂലപുരം ജംഗ്ഷനിൽ നിന്ന് കറ്റോടിന് കിടക്കുന്ന കോഴഞ്ചേരി റോഡിൽ ഏകദേശം ഒരു കിലോമീറ്റർ എത്തുമ്പോൾ ഒരു വ്യത്യസ്തമായ ഒരു ഇടമാണ്. മണിമല ആറിൻ്റെ തീരത്താണ്. വളരെ പ്രകൃതി ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. ഒന്നാം സമ്മാനം ഈ വീടാണ്.
ഏകദേശം രണ്ടായിരം സ്ക്വയർ ഫീറ്റ് അടുത്ത് വരുന്ന ഈ വീടാണ്. രണ്ടാം സമ്മാനം ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഇന്നോവ കാർ. മൂന്നാം സമ്മാനം അതുപോലെ തന്നെ പുതിയതല്ല, പഴയതാണ്, ഓൾട്ടോ കാർ. നാലാം സമ്മാനമായി കൊടുക്കുന്നത് ഒരു സ്കൂട്ടറാണ്, അത് പുതിയതാണ്.
ഓക്കെ.
അടുത്ത സമ്മാനം കൊടുക്കുന്നത് പത്ത് പേർക്ക് ഗോൾഡ് കോയിനാണ്. ഇരുപത്തഞ്ച് പേർക്ക് സീലിംഗ് ഫാൻ.
അപ്പോൾ അഞ്ഞൂറ് രൂപയുടെ ഈ ടോക്കൺ എടുക്കുന്നതിലൂടെ ഒരു സമ്മാനം മാത്രമല്ല, നിരവധി പേർക്കാണ് സമ്മാനങ്ങൾ ലഭിക്കുന്നത്. നിങ്ങളുടെ അഞ്ഞൂറ് രൂപ ഒരിക്കലും പാഴാകില്ല. ഒരു കൈത്താങ്ങായി ഈ പദ്ധതിയിലൂടെ നിങ്ങൾക്കും മാറാം.